ഗാസയിൽ സഹായ തൊഴിലാളികളെ കൊലപ്പെടുത്തിയ സമരങ്ങളോടുള്ള ഇസ്രയേലിന്റെ പ്രതികരണങ്ങളെക്കുറിച്ചുള്ള രാജ്യത്തിന്റെ പ്രത്യേക ഉപദേശകനായി ഓസ്ട്രേലിയൻ ഡിഫൻസ് ഫോഴ്സിന്റെ മുൻ മേധാവിയെ നിയമിച്ചു. ഗാസയിലെ ഏഴ് world central kitchen ജീവനക്കാരുടെ മരണത്തിന് ഇടയാക്കിയ ആക്രമണത്തെക്കുറിച്ചുള്ള ഔദ്യോഗിക അന്വേഷണങ്ങൾക്ക് retired air chief marshal Mark Binskin മേൽനോട്ടം വഹിക്കുമെന്ന് ഓസ്ട്രേലിയൻ വിദേശകാര്യമന്ത്രി പെന്നി വോങ് തിങ്കളാഴ്ച പ്രഖ്യാപിച്ചതായി റിപ്പോർട്ടുകളുമുണ്ട്. പ്രാദേശിക സമയം ഏപ്രിൽ ഒന്നിന് Central ഗാസയിൽ Israel ഡിഫൻസ് ഫോഴ്സ് നടത്തിയ വ്യോമാക്രമണത്തിൽ അവർ സഞ്ചരിച്ച വാഹനവ്യൂഹം ഇടിച്ചപ്പോൾ കൊല്ലപ്പെട്ട world central kitchen മാനുഷിക പ്രവർത്തകരിൽ ഓസ്ട്രേലിയൻ പൗരനായ സോമി ഫ്രാങ്കോമും ഉൾപ്പെടുന്നു. Israel സ്വീകരിച്ച നടപടികളുടെ പര്യാപ്തതയെയും ഉചിതത്തെയും കുറിച്ചും ഉത്തരവാദികളെ കണക്കിലെടുത്ത് സ്വീകരിക്കാവുന്ന തുടർ നടപടികളെക്കുറിച്ചും സർക്കാരിനെ ഉപദേശിക്കാൻ ബെൻസ്കിൻ മികച്ച യോഗ്യത നേടിയിട്ടുണ്ടെന്ന് വോങ് തിങ്കളാഴ്ച പറഞ്ഞു. അതേസമയം ഗാസയിൽ ഭക്ഷണം വിതരണം ചെയ്യാനെത്തിയ ഏഴ് സന്നദ്ധ സേവകരെയാണ് ബോംബിട്ട് കൊന്നത്. ഇതേ തുടർന്ന് ഇസ്രയേലിനെതിരെ സ്വതന്ത്ര അന്വേഷണം വേണമെന്ന് യു എസ് ആവശ്യപ്പെട്ടിരുന്നു. ജീവകാരുണ്യ സംഘടനയായ world central kitchen സംഭവവുമായി ബന്ധപ്പെട്ട് അന്താരാഷ്ട്ര തലത്തിൽ ഇസ്രയേലിനെതിരെ വിമർശനം രൂക്ഷമായതിനിടെയാണിത്. Israel സേന തന്റെ പ്രവർത്തകരെ ബോധപൂർവം ലക്ഷ്യമിട്ടതാണെന്ന് ഡബ്ല്യു സി കെ ആരോപിക്കുന്നു. സ്ഥാപകൻ ജോസ് Andrés ആണ് ഇത് കുറ്റപ്പെടുത്തി സംസാരിച്ചത്. സംഭവത്തിന് പിന്നാലെ റാഫേൽ കരയാക്രമണം വിപുലീകരിക്കാനുള്ള ഇസ്രയേലിന്റെ ശ്രമത്തിൽ യു എസ് പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ ആശങ്ക രേഖപ്പെടുത്തി. സാധാരണക്കാരുടെയും സന്നദ്ധ പ്രവർത്തകരുടെയും ജീവൻ സംരക്ഷിക്കാൻ Israel കൂടുതൽ എന്തെങ്കിലും ചെയ്യണമെന്നും ആവശ്യപ്പെട്ടു. സംഭവത്തിൽ യു എസ് പ്രസിഡന്റ് ജോ ബൈഡനും കടുത്ത അമർഷം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഋഷി സുനക്കും സ്വതന്ത്ര അന്വേഷണം ആവശ്യപ്പെട്ടു. സന്നദ്ധ സേവകരുടെ ജീവനെടുത്ത നടപടിയിൽ പ്രതിഷേധിച്ച് ഇസ്രയേലിനുള്ള ആയുധ സഹായം നിർത്തണമെന്നാവശ്യപ്പെട്ട് അറുന്നൂറിലധികം നിയമവിദഗ്ധർ സുനക്കിന് കത്തു നൽകി. ഇസ്രയേലിന് ആയുധം വിൽക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള പ്രമേയം യു എൻ മനുഷ്യാവകാശ സമിതിയും വെള്ളിയാഴ്ച പരിഗണിക്കുന്നുണ്ട്. ഭക്ഷണ വിതരണം നടത്തവേ തിങ്കളാഴ്ചയാണ് വേൾഡ് സെൻട്രൽ കിച്ചണിലെ ഏഴ് ജീവനക്കാർ Israel ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. പിന്നാലെ ചില സന്നദ്ധ സംഘടനകൾ പ്രവർത്തനം നിർത്തിയത് പട്ടിണിയാൽ വലയുന്ന ഗാസയെ കൂടുതൽ ദുരിതക്കയത്തിലാക്കി. സഹായവുമായി എത്തിയ കപ്പലും ശേഷിക്കുന്ന ഭക്ഷ്യസാധനങ്ങൾ ഇറക്കാതെ മടങ്ങിയിരുന്നു. അതിനിടെ ഗാസയിൽ ആകെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം മുപ്പത്തി മൂവായിരം കടന്നു. സമ്പൂർണ്ണ രാഷ്ട്രപദവിക്കായി ഐക്യരാഷ്ട്രസഭയിൽ പ്രമേയം കൊണ്ടുവരാൻ Palestine ഒരുങ്ങുകയാണ്. പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിച്ച നൂറ്റി നാൽപ്പത് രാജ്യങ്ങളുടെ പിന്തുണയോടെയാണ് രക്ഷാസമിതിയിൽ ഈ മാസം പ്രമേയം കൊണ്ടുവരുന്നതെന്ന് യു എന്നിലെ Palestine സ്ഥാനപതി റിയാദ് മൻസൂർ പറഞ്ഞു. എന്നാൽ ഇസ്രയേലും പലസ്തീനും ആദ്യം സമാധാന ഉടമ്പടിയാണ് ഉണ്ടാക്കേണ്ടതെന്ന് ബുധനാഴ്ചയും ആവർത്തിച്ചിരിക്കുകയാണ് യു എസ്. മുൻപ് ചെയ്തതുപോലെ പ്രമേയം വീറ്റോ ചെയ്യുമെന്ന സൂചനയും നൽകിയിട്ടുണ്ട്. സ്ഥിരാംഗത്വത്തിനായി രണ്ടായിരത്തി പതിനൊന്നിലാണ് Palestine Authority President Mahmoud Abbas അന്നത്തെ U N Secretary General Ban Ki മൂണിന് ആദ്യമായി കത്ത് നൽകുന്നത്. News desk, Keralakaumudi.